സ്കൂൾവാർഷികം നാടിന്റെ മഹോത്സവമാക്കാനൊരുങ്ങി സ്കൂൾ PTA-യും അഗസ്ത്യക്കോട് നിവാസികളും. അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ LP സ്കൂളിലെ 75-ാം വാർഷികമാണ് നാടിന്റെ മഹോത്സവമായി മാറുന്നത്. 1949-ൽ സ്ഥാപിതമായ അഗസ്ത്യക്കോട് ന്യൂ LPS 75 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ അവസരത്തിലാണ് സ്കൂളിലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അണിനിരത്തി പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനമടക്കമുള്ള പരിപാടികളോടെ സ്കൂൾ വാർഷികം സംഘടിപ്പിക്കാൻ സ്കൂൾ PTA-യും നാട്ടുകാരും മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ആദ്യ വിദ്യാലയ സ്മരണകൾ അയവിറക്കാനും തങ്ങളുടെ ഗുരുക്കന്മാരെ വന്ദിക്കുന്നതിനുമായി മാർച്ച് 16-ാം തീയതി ഗുരുവന്ദനവും മാർച്ച് 29-ന് സ്കൂൾ വാർഷികവും സംഘടിപ്പിക്കുകയാണെന്ന് സംഘാടകർ പറഞ്ഞു.
അഗസ്ത്യക്കോട് ന്യൂ LP സ്കൂളിന്റെ 75-ാമത് വാർഷികം ഈ വരുന്ന മാർച്ച് മാസം 29-ാം തീയതി നടത്തപ്പെടുകയാണ്. അതിനു മുന്നോടിയായി നമ്മുടെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിക്കുന്നു. ഇതിലേക്ക് എല്ലാ ആൾക്കാരെയും നമ്മൾ ഈ സ്കൂളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ആദ്യാക്ഷര മാധുര്യം നുകർന്ന മാതൃവിദ്യാലയത്തിലെ ക്ലാസ് മുറികളിൽ തങ്ങളുടെ ബാല്യകാല സുഹൃത്തുക്കൾക്കൊപ്പം ഒത്തുചേർന്ന് പഴയകാല സ്മരണകൾ പങ്കുവയ്ക്കുന്നതിന് ഒരു പുതിയ അനുഭവമായിരിക്കും. ഇതിനായി ലോകമെമ്പാടുമായി വിവിധ മേഖലകളിൽ വ്യാപൃതരായിരിക്കുന്ന അഗസ്ത്യക്കോട് ന്യൂ LPSലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും സ്കൂൾ അങ്കണത്തിൽ ഒരു ദിവസം സന്നിഹിതരാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സംഘാടകർ.
1949-ൽ സ്ഥാപിച്ച വിദ്യാലയമാണിത്. ഒട്ടേറെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ ഒരു വലിയൊരു വിദ്യാലയം 75 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒട്ടനവധിയായ അധ്യാപകരും നാട്ടുകാരുടെയൊക്കെ കഠിന പ്രയത്നം തന്നെയാണ് ഈ 75 വർഷവും വളരെ വിപുലമായ രീതിയിൽ തന്നെ ഈ സ്കൂള് നിലനിർത്തുവാനും ഭൗതിക സാഹചര്യങ്ങളൊക്കെ വളരെ വിപുലപ്പെടുത്തുന്ന ജനപ്രതിനിധികളൊക്കെ സഹായത്തോടുകൂടി എല്ലാവിധ സൗകര്യവും ഒരുക്കി അഞ്ചലിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്കൂളായി നമ്മുടെ അഗസ്ത്യക്കോട് ന്യൂ LPS മാറിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ 75 വർഷം പൂർത്തിയാക്കുന്ന ഈ മഹത് വിദ്യാലയം പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതോടൊപ്പം തന്നെ ഗുരുവന്ദനവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കടന്നുപോയ എല്ലാ അധ്യാപകരെയും അതുപോലെ വിദ്യാർത്ഥികളെയും എല്ലാം ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പരിപാടി, ഒരു നാടിന്റെ തന്നെ മഹോത്സവമാക്കി മാറ്റുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും PTA-യുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിനായി നമ്മൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അടുത്ത മാസം 16-ആണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ദിവസമാണ്. എല്ലാവർക്കും എത്തിച്ചേരുവാൻ പറ്റുന്ന ദിവസമായതുകൊണ്ട് തന്നെ ആ ദിവസം പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ കേരളത്തിലെ ലോകത്തിന്റെ പല ഭാഗത്തും നമ്മുടെ പഴയ വിദ്യാർത്ഥികളുണ്ട്. എല്ലാവരെയും നമ്മളിവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കളിക്കൂട്ടുകാരെ, നമ്മൾ പിച്ചുവെച്ച് തുടങ്ങിയ ആദ്യാക്ഷരം കുറിച്ച നമ്മുടെ മാതൃവിദ്യാലയത്തിന്റെ ആ മഹനീയ ആ സാന്നിധ്യം നമുക്ക് വീണ്ടും ആസ്വദിക്കുവാനും ആ നമ്മുടെ പഴയകാല ഓർമ്മകൾ അയവിറക്കുവാനും എല്ലാ വിദ്യാർത്ഥികളും ഇവിടെ എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഗുരുക്കന്മാരെ നമുക്ക് ഒന്നുകൂടി കണ്ട് അവരെ ആദരിക്കുവാൻ പറ്റുന്നൊരു മഹനീയ അവസരം, അത് നമ്മളെല്ലാവരും അത് മുതലാക്കണം.
അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിക്കൊണ്ട് ഈ 75-ാം വാർഷികം ഒരു വലിയ ഉത്സവമാക്കി മാറ്റുവാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഒരു വലിയ ഉത്സവം ആക്കുവാനാണ് നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു വലിയ ചടങ്ങാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. കാരണം ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുമെന്ന പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളും എത്തിച്ചേരും. അതിനുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ടുവരികയാണ്.
പ്രോഗ്രാം കമ്മിറ്റി രക്ഷാധികാരി ശ്രീരംഗം ശ്രീധരൻ പിള്ള, ചെയർപേഴ്സൺ എസ് ശ്രീജ, ജനറൽ കൺവീനർ പ്രതീഷ് കുമാർ, വൈസ് ചെയർമാൻമാരായ അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, വികാസ് വേണു, ജോയിന്റ് കൺവീനർമാരായ നന്ദകുമാർ, രാമചന്ദ്രൻ പിള്ള, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ലതിക, പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങൾ, PTA, MPTA അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ ഗുരുവന്ദനം എന്ന പരിപാടിയും നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനു വേണ്ടി എല്ലാവരുടെയും സഹകരണം നമ്മൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഈ പരിപാടി ഒരു വലിയ വിജയമാക്കി തീർക്കുന്നതിന് എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ അഗസ്ത്യക്കോട് ന്യൂ LP സ്കൂളിന്റെ 75-ാം വാർഷികം വളരെ ഭംഗിയായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് മുന്നോടിയായി മാർച്ച് 16-ന് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും ഇവിടെ ചടങ്ങ് നടക്കുന്നുണ്ട്. അതിനേക്കായി എല്ലാ അംഗങ്ങളെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.